നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ദുബായിൽ പുതുവത്സരാഘോഷ ദിനത്തിൽ പൊതുഗതാഗതം ഉപയോഗിച്ചത് 25 ലക്ഷം പേർ. കഴിഞ്ഞ വർഷത്തേക്കാൾ 9.3% വളർച്ചയാണ് പൊതുഗതാഗത ഉപയോക്താക്കളുടെ എണ്ണത്തിലുണ്ടായിരിക്കുന്നത്.
നേരത്തെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് പൊതുഗതാഗതം കൂടുതലായി ഉപയോഗിക്കണമെന്ന് പൊതുജനങ്ങളോട് അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. പുതുവത്സരാഘോഷത്തിന് എത്തിച്ചേരുന്നവർക്ക് സൗജന്യ ബസ് സർവീസ് അടക്കമുള്ള സജ്ജീകരണങ്ങളും അധികൃതർ ഒരുക്കിയിരുന്നു. ദുബായ് മെട്രോയിൽ റെഡ്, ഗ്രീൻ ലൈനുകളിലായി 11 ലക്ഷത്തിലേറെ പേരാണ് യാത്ര ചെയ്തത്. ദുബായ് ട്രാം 55,391 പേരും ഉപയോഗപ്പെടുത്തി. പൊതുബസ്സുകൾ 4.6 ലക്ഷത്തിലേറെ പേരും സമുദ്ര ഗതാഗത സംവിധാനങ്ങൾ 80,066 പേരും ഉപയോഗിച്ചു. ഇതുകൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 1.9 ലക്ഷം ഉപയോക്താക്കളും ടാക്സികൾക്ക് 5.7 ലക്ഷം ഉപയോക്താക്കളുമുണ്ടായി. പുതുവത്സര വേദികളിൽ നിന്നും തിരിച്ചുമുള്ള ഗതാഗതം തടസ്സമില്ലാത്തതും സുരക്ഷിതവുമായിരിക്കുമെന്ന് റോഡ് ഗതാഗത അതോറിറ്റി അധികൃതർ അറിയിച്ചിരുന്നു. News desk, Dubai.
കേരളത്തിൽ നിന്ന് യുഎഇയിലേക്കുള്ള വിമാനയാത്രാ നിരക്ക് കുറച്ച് വിമാന കമ്പനികൾ. യുഎഇയിലെ വിദ്യാലയങ്ങളിലെ ശൈത്യകാല അവധിയുടെയും ക്രിസ്തുമസ് ആഘോഷങ്ങളുടെയും തിരക്ക് വന്നതോടെയായിരുന്നു നിരക്ക് ഉയർന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ 500 ദിർഹം വരെയായി ചില വിമാന കമ്പനികൾ നിരക്ക് കുറച്ചിരുന്നു. ജനുവരി ആദ്യത്തിൽ കോഴിക്കോട് നിന്ന് 555 ദിർഹമിനും കൊച്ചിയിൽ നിന്ന് 825 ദിർഹമിനും കണ്ണൂരിൽ നിന്ന് 600 ദിർഹമിനും തിരുവനന്തപുരത്ത് നിന്ന് 1100 ദിർഹമിനും നിലവിൽ ടിക്കറ്റ് ലഭ്യമാണ്. ആഴ്ചകൾക്ക് മുന്നേ ഇത് വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ മുൻകൂട്ടി ടിക്കറ്റ് എടുത്ത പലരും ഉയർന്ന നിരക്ക് നൽകിയാണ് ടിക്കറ്റ് എടുത്തിരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വരെ തിരുവനന്തപുരത്ത് നിന്ന് 1400 മുതൽ 2700 ദിർഹവും കൊച്ചിയിൽ നിന്ന് 1450 മുതൽ 3355 ദിർഹവും കോഴിക്കോട് നിന്ന് 860 മുതൽ 2055 ദിർഹവും കണ്ണൂരിൽ നിന്ന് 1100 ദിർഹം മുതൽ 1650 ദിർഹം വരെയാണ് വിവിധ വിമാന കമ്പനികൾ ഈടാക്കിയിരുന്നത്. ശൈത്യകാലാവധിക്ക് ശേഷം യുഎഇയിലെ സ്കൂളുകൾ തുറക്കുന്നത് ജനുവരി 6-നാണ്. ശൈത്യകാലാവധിയും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും മുന്നിൽ കണ്ട് വിമാന കമ്പനികൾ ഉയർന്ന നിരക്ക് ഈടാക്കിയതിനാൽ പല പ്രവാസികളും യാത്ര വേണ്ടെന്ന് വെച്ചിരുന്നു. ഡിസംബർ ആദ്യവാരത്തിൽ യുഎഇയിൽ നിന്ന് കേരളത്തിലേക്ക് ഇതുപോലെ ഉയർന്ന നിരക്ക് ഈടാക്കിയിരുന്നത് ചില വിമാന കമ്പനികൾ പെട്ടെന്ന് കുറച്ചത് പ്രവാസികൾക്ക് ആശ്വാസമായിരുന്നു. News desk, Abu Dhabi 24/7.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.
All you left me was a radio. And it goes like, ooh.
പ്രശസ്തമായ അൽസാബി ഓട്ടോ കെയർ ഇപ്പോൾ അബുദാബിയിലെ മുസഫ M37-ലും. ഞങ്ങളുടെ ഹൈലി സ്കിൽ മെക്കാനിക്സും ലേറ്റസ്റ്റ് ആൻഡ് ഹൈടെക് എക്യുപ്മെന്റ്സും നിങ്ങളുടെ കാറിനെ എപ്പോഴും മികച്ചതായി നിലനിർത്തും. Engine works, electrical and mechanical work, body shop, tyre change and wheel alignment, car detailing, insurance, pre purchase inspection, comprehensive check തുടങ്ങി വാഹനത്തിന്റെ എന്തും ഏതും ഞങ്ങളിൽ ഭദ്രം.
Alzabi Auto Care Abu Dhabi. Call 050 669 7282 or visit alzabiautocare.com.
ആയുർവേദത്തിലൂടെ നേടാം സമ്പൂർണ്ണ ആരോഗ്യം. Adam and Eve Ayurveda Abu Dhabi. പൊടിക്കിഴി, പിഴിച്ചിൽ, ശിരോധാര, അക്ഷിതർപ്പണം, തക്രധാര തുടങ്ങി എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളുമായി Adam and Eve Ayurveda, Pink Building, Electra Street, Abu Dhabi. Phone 02 307 1199.
All you left me was a radio, and it goes like ooh.
Sharjah skyline university ഗ്രൗണ്ടിൽ വെച്ച് നടന്ന സോഷ്യൽ മീഡിയ UAE cricket മാച്ചിൽ അസ്ഹറൻസിനെ ഫൈനൽ മാച്ചിൽ പരാജയപ്പെടുത്തി ജനൂബ് ഫിറ്റ്നസ് ചാമ്പ്യന്മാരായി. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന വ്ളോഗർമാരുടെ കൂട്ടായ്മയായ സോഷ്യൽ മീഡിയ ഫ്രണ്ട്സാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ഫൈനലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജനൂബിന്റെ സൂരജ് മാൻ ഓഫ് the മാച്ചായി. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച കളിക്കാരനായി അസ്ഹറൻസിലെ സഫാനും മികച്ച ബൗളറായി ജനൂബ് ഫിറ്റ്നസിലെ അഫ്ഷാദിനെയും തെരഞ്ഞെടുത്തു. വിജയികൾക്കുള്ള ട്രോഫി പ്രശസ്ത സിനിമാ താരം റിയാസ് ഖാൻ നിർവഹിച്ചു. NEWS TIME ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
Abu Dhabi 24/7. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.